ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണ വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ lunch പ്രിപ്പറേഷനും അതുപോലെ തന്നെ ഒരു അൺബോക്സിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ. പിന്നെ എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. ഇന്നലെ രാത്രി കുറച്ച് പൊടി പാക്കറ്റുകളൊക്കെ കൊണ്ടുവച്ചതായിരുന്നു. ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെക്കാറാണ്. പക്ഷെ ഇപ്പം എനിക്ക് പോകാൻ പറ്റിയൊരവസ്ഥ അല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തിന് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കാക്കാനെ കൊണ്ട് കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കായിരുന്നു. ഇന്നലെ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഒരു ബെല്ലടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കൊറിയർ വന്നതാണ് കേട്ടോ ആമസോണിൽ നിന്ന്. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പുല്ലിലടിക്കണ മരുന്നിൻ്റെ സ്പ്രെയർ കേടായിട്ടുണ്ടെന്ന്. അപ്പം അന്ന് കോയമ്പത്തൂർ നോക്കിയിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞല്ലോ. കിട്ടിയത് ഡാമേജുള്ള പീസായിരുന്നു എന്ന്. അത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ. അതാണ് വന്നത്. പിന്നെ ഒന്ന് എക്സോറിൻ്റെ പ്രൊഡക്റ്റുമാണ് കേട്ടോ. അത് എനിക്ക് കിച്ചണിക്കുള്ളതാണ്. അപ്പോൾ ഇത് ഭയങ്കര റേറ്റ് വ്യത്യാസം കേട്ടോ ആമസോണിലും നമ്മൾ അവിടുന്ന് നോക്കിയതും കൂടെ. അവിടുന്ന് നോക്കിയത് 4200 രൂപ പറഞ്ഞു. 3800-ന് തരാമെന്നും പറഞ്ഞു അയാൾ കേട്ടോ. ഞങ്ങൾ വാങ്ങാതെ, അത് കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് വാങ്ങാതെ പോകുന്നത്. അപ്പോൾ അയാൾ കുറച്ച് തരാമെന്നും പറഞ്ഞു. പിന്നെ കംപ്ലൈൻ്റ് ഉള്ള പ്രൊഡക്റ്റ് വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വന്നതിന് ശേഷം ആമസോണിൽ ഓർഡർ ചെയ്യുക ചെയ്ത് കേട്ടോ. ആമസോണിൽ 2000 രൂപയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വാഴപ്പിണ്ടി, അതായത് ഉണ്ണിത്തണ്ടുണ്ടല്ലോ അതുണ്ട്. അപ്പോൾ അത് ഉപ്പേരി വെക്കണം മുതിര ഇട്ടിട്ട്. ഇത് ഞാൻ മുതിരൊക്കെ സിപ്ലോക്ക് കവറിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പുതിർത്തിയിട്ട് സിപ്ലോക്ക് കവറിൽ വെക്കലാണ് ഫ്രിഡ്ജിൽ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി അങ്ങോട്ട് തന്നെ വെക്കൂട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ പട്ടാണിക്കടല അതേപോലെ കടല ഒക്കെ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് കടലേൻ്റെ ഒക്കെ കറികൾ വലിയ താല്പര്യമില്ല കാക്കാക്ക്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഉച്ചക്ക് ഉണ്ടാക്കുന്നതിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇന്നലെ നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ കണ്ടിരുന്നല്ലോ പഴത്തിൽ പയറിട്ടുണ്ടാക്കിയതൊക്കെ 2 ദിവസം മുന്നേ. അതേപോലെ പൾസസ് ചേർത്തുണ്ടാക്കാറുണ്ട്. പൾസസും കഴിക്കണമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിക്ക് ഇറങ്ങിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല വയ്യാത്തതുകൊണ്ട്. ഇവിടെ കാക്കാക്ക് എങ്ങനെയാന്ന് വെച്ചാൽ സഹായിക്കലും കിച്ചണ് കയറലൊന്നും മൂപ്പർക്ക് അറിയില്ല. പണ്ടൊരിക്കൽ കിച്ചണ് കയറിയ ക്ഷീണം മാറിയിട്ടില്ല. ആ സ്റ്റോറി ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ എപ്പോഴെങ്കിലും പറയട്ടെ, ഒരു ചിക്കൻ കറി വെച്ച സ്റ്റോറി. പിന്നെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരാ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ lunch പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇപ്പോൾ lunch പ്രിപ്പറേഷനാണ്. അപ്പം ഇന്ന് ഈ ഉണ്ണിത്തണ്ടും മുതിരയും കൂടെ ഉണ്ടാക്കിയതും അയലൻ്റെ കറിയും, അത് റെസിപ്പിയൊക്കെ ചെയ്തിട്ടുള്ള കേട്ടോ. ഞാൻ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സിമ്പിളായിട്ടുള്ള അയിലക്കറി, അതേ കറിയാണ് കേട്ടോ. അയില പൊരിച്ചതും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇന്ന് അത്രയൊക്കെയാണ് lunch ഉണ്ടാക്കണത്. അപ്പം സിമ്പിളായിട്ടുള്ള ലഞ്ചാണ് കേട്ടോ.
അപ്പോൾ മുതിരയും ഉണ്ണിത്തണ്ടൊക്കെ വൃത്തിയാക്കിയിട്ട് കുക്കറിലിടട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കാക്കാക്ക് അങ്ങനെ കുക്ക് ചെയ്യാൻ ചെയ്തൊക്കെ നോക്കും. പക്ഷെ മുനീഫ് ഇപ്പം നല്ലോണം കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടാ ഒറ്റക്കായപ്പോൾ. കാക്ക പണ്ട് കുറേ മുന്നേ ziya 5ാം ക്ലാസ്സിലാണെന്നാണ് തോന്നുന്നത് എനിക്കെൻ്റെ ഓർമ്മയിൽ. മുനീഫ് 8ലോ 9ലോ ഒക്കെയാണ്. ആ സമയത്ത് എനിക്കൊരു ദിവസം ഇതേപോലെ നല്ലോണം പനിച്ചുട്ടാ. അപ്പോൾ ഇവർ മക്കളും പപ്പിയും കൂടെ പ്ലാൻ ചെയ്ത് നമുക്ക് ഡിന്നർ ഉണ്ടാക്കാന്ന്. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടാ. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫസ്റ്റ് തന്ന്, വയ്യാതെ കിടക്കുകയാണല്ലോ. അപ്പോൾ ziya chappathi ഉണ്ടാക്കി. ചപ്പാത്തിൻ്റെ കാര്യം പറയണ്ട, ഹാർഡായിട്ട് അതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അവള് കൂട്ടത്തിലൊരു പെൺകുട്ടിയാണല്ലോ, അപ്പോൾ മെയിനായിട്ട് ലീഡറായിട്ട് അവളും കൂടിയിട്ട് ആണ് ഉണ്ടാക്കണത്. അപ്പോൾ പപ്പിയും മുനീഫും കൂടാണ് ചിക്കൻ കറി ഉണ്ടാക്കണത്. ചിക്കൻ കറി ഞാൻ കഴിക്കാൻ നോക്കിയപ്പോൾ ഭയങ്കര സ്മെല്ല്, കെട്ട നാറ്റം. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ പനീൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോഴും അതേ സ്മെല്ലുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച് എന്താ ഇറച്ചി കഴുകിയിട്ടില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ കഴുകാതെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ കളിയാക്കിയിട്ടാ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ തക്കാളി ചീഞ്ഞിരുന്നോ ചോദിച്ചപ്പോൾ പറഞ്ഞു ചീഞ്ഞതല്ല, നല്ല ടമ്പറായിരുന്നു പഴുത്തിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ കെട്ട തക്കാളിയാണ് സംഭവം. അതിട്ടിട്ടാണ് കറി ഉണ്ടാക്കിയിരിക്കണത്. ആ കറി അങ്ങനെ അങ്ങോട്ട് കളയേണ്ടി വന്നിട്ടാ. ഇപ്പോഴും ഞാൻ എൻ്റെ ഫുഡിന് എന്തെങ്കിലുമൊക്കെ കുറ്റം പറയുമ്പോൾ ഞാനപ്പോൾ പറയൂട്ടത്. അങ്ങനെ ആദ്യമായിട്ടും അവസാനമായിട്ടും കാക്ക ഒരു കറി വെച്ചതാണ്. അപ്പോൾ പിന്നെ മൂപ്പര് ആ റിസ്ക് എടുക്കാറില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വയ്യാന്ന് പറഞ്ഞാൽ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യൂല. കർശനായിട്ട് ഉണ്ടാക്കണമെന്നോ നിർബന്ധിക്കുകയോ എനിക്കത് വേണം ഇത് വേണം അതൊന്നും പറയൂല കേട്ടോ. പാർസൽ കൊടുന്നോളൂ എത്രയും. അതിവിടെ കാക്കാന്നല്ല, ഇവിടുത്തെ ആണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അവർ കുക്ക് ചെയ്തില്ലെങ്കിലും അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അങ്ങനത്തെ ഒരു ടൈപ്പാണ് എല്ലാവരും കേട്ടോ. സമീർ നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ, കാനഡയിലുള്ള ഇളച്ചന്, എന്താ ഇവരെ അനിയന്. പിന്നെ കുഞ്ഞുട്ടി കാക്ക, അതായത് ഷുക്കൂർ കാക്ക, ഇവരെ മൂത്ത ജ്യേഷ്ഠൻ കേട്ടാ. ഇവർക്ക് 2 ജ്യേഷ്ഠന്മാരും ഒരു അനിയനും ഒരു പെങ്ങളുമാണ്. അതിൽ രണ്ടാമത്തെ ആളും ഇടയ്ക്ക് കുക്ക് ചെയ്തായിട്ട് പറഞ്ഞു കേൾക്കാം. പക്ഷെ കാക്കാക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്ത് കുക്ക് ചെയ്ത് കൊടുത്താലും ഒരു നെഗറ്റീവും പറയൂല, നല്ല അഭിപ്രായമേ പറയുള്ളൂ. ഉമ്മാക്ക് ഇവിടെ ഒരു പറച്ചിലാണ്, പച്ചവെള്ളം കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയൂട്ടാ. അതന്നെ ഒരു നമുക്കൊരു പോസിറ്റീവാണല്ലോ. നേരെ തിരിച്ച് ഇവിടുത്തെ കാക്ക എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഉപ്പ് കുറവോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും, ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. കാരണം എന്താ വെച്ചാൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ പൊതുവേ ഇവിടെ എല്ലാവരും നല്ല അഭിപ്രായം പറയും. എൻ്റെ കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മൂത്തച്ഛന്മാർക്കായാലും ഇളച്ചനായാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഉമ്മാക്കായാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവരെല്ലാത്തിലും കുറ്റം കാണുമായിരുന്നു കേട്ടോ. കുറ്റം കാണുകയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയും. മൂപ്പരെ കയ്യിൽ നിന്ന് 100-ൽ 100 മാർക്ക് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം കൂടി ഉണ്ട്. ഞാൻ എപ്പോഴും പരാതി പറയാറുണ്ട്. ഇപ്പം ഈയിടെയായിട്ട് കുറേയൊക്കെ പ്രശംസിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ ആള്. അങ്ങനെ പരാതി പറഞ്ഞ് പറഞ്ഞായിരിക്കും.
അപ്പോൾ ദാ ഈ കറീൻ്റെ റെസിപ്പി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. നമ്മൾ മീനിൽ പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും ഇട്ടു. പിന്നെ തേങ്ങ മുളകും മഞ്ഞളും ചേർത്തിട്ട് അരക്കും ചെയ്തിട്ടാ. ജീരകമോ തക്കാളി ഒന്നും ഇടാത്ത കറിയാണ്. ഇതിൽ ഒന്നുകിൽ മാങ്ങ അല്ലെങ്കിൽ പുളി. അപ്പം ഞാൻ പുളിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് പച്ചമാങ്ങ ഒന്നും കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പുളിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഞാൻ അരക്കണത്. ഇനി വെള്ളം ഏറി പോണ്ടല്ലോ. അപ്പോൾ അത് അരച്ചിട്ട് അരപ്പതിക്ക് ഒഴിച്ചിട്ട് വേവിക്കുക, ഒന്നിച്ച് വേവിക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്രേ ഇതിൻ്റെ റെസിപ്പി ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൂട്ടുകാർ ചെയ്തിട്ട് എനിക്ക് നല്ല റിവ്യൂ തന്നിട്ടാ, നല്ല ഹാപ്പിയായി ഞാൻ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമുള്ള ഒരു ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, 2 ദിവസമായിട്ട് എനിക്ക് സുഖമില്ലല്ലോ. അപ്പോൾ ഇന്ന് പോസ്റ്റായ വീഡിയോയിൽ ഒരുപാട് കമൻസ് ഉണ്ട് കേട്ടോ. എന്നും ഒരുപോലെ ആവൂലല്ലോ, സുഖമില്ലാതാവുമല്ലോ, റെസ്റ്റ് ചെയ്യ്, മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഇത്ത ഡീപ് ക്ലീൻ ചെയ്തില്ലേ, അന്ന് ഡീപ് ക്ലീൻ ചെയ്ത കാരണം പൊടി അടിച്ചിട്ടായിരിക്കും. അപ്പോൾ അത്രയും ശ്രദ്ധിക്കണുണ്ട് എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ. ഞാൻ സംഗതി പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിലെ ഒരു അംഗം പോലെ, എൻ്റെ വീട്ടിലിപ്പോൾ നിങ്ങളൊക്കെ ഒരു അംഗം പോലെ ആയി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ അത്. അത് വായിച്ചപ്പോൾ എനിക്ക് എങ്ങനെ എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അസുഖത്തിനെ പറ്റി അന്വേഷിക്കാനും അതേപോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സങ്കടപ്പെടാനൊക്കെ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. എന്നും ഇതിങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കേട്ടോ എനിക്കിപ്പോൾ. ഉമ്മ വൈകുന്നേരം വിളിച്ചപ്പോൾ പറഞ്ഞും ചെയ്തിട്ടാ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ഇട്ടിട്ട് എന്നും ഒരു വീഡിയോ എങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ പോണം, നിർത്താതെ പോണമെന്ന് പറഞ്ഞും ചെയ്തിട്ടാ. അത് എനിക്ക് സാധിക്കട്ടെ, പഠിച്ചോൻ സാധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ കമൻസൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓരോരുത്തർ നമ്മൾ ഓരോരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കണുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സത്യത്തിൽ ആ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ തന്നെ അന്ന് ആ ഡീപ് ക്ലീൻ ചെയ്തന്ന് ഭയങ്കരമായിട്ട് വിയർത്ത് ചൂടായ കാരണമാണ് കേട്ടോ ഞങ്ങൾക്ക് എന്ത് ജലദോഷം വന്നത് തന്നെ. അങ്ങനെയാണ് കോൾഡ് വന്നത് തന്നെ. അപ്പോൾ അതാ കറി ഞാൻ റെഡിയാക്കിയിട്ട് ഹോബുമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വേവട്ടെ. മീൻ മസാല തേച്ച് വെക്കുന്നുണ്ട് പൊരിക്കാനുള്ള. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളിപ്പോൾ കറി ഉണ്ടത് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തു, അവരോടായിട്ട് പറയണേ ഇതേപോലെ തന്നെ മീൻ മസാല തേച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ ആവും ചിലപ്പോൾ ചെയ്യാറുള്ളത്. ചെയ്തിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഞാൻ മീൻ വറുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റ് പറയാറുണ്ട് കേട്ടോ. കഴിക്കണവർ പറയാറുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് കേട്ടോ.
അപ്പോൾ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, നമ്മൾ എരിവിൻ്റെ പാകത്തിനിടാം. 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും പിന്നെ ഒരു 1-2 സ്പൂണ് വിനാഗിരി ഇട്ടാ. വിനെഗർ ഇല്ലെങ്കിൽ നാരങ്ങ യൂസ് ചെയ്താലും മതി. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വറക്കൂട്ടോ. സാധാരണ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഫുഡ് കഴിക്കണേൻ്റെ ആ സമയത്താണ് ഞാനിത് വറക്കാറുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനല്ല, ഇന്ന് ഞാനിത് വറുത്തൊക്കെ വെച്ചിട്ട് പോകും അകത്ത് കേട്ടോ. കാരണം സുഖമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ചിലപ്പോൾ ഞാൻ അകത്ത് കയറിയാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ എനിക്ക് മൂടുണ്ടാവില്ല. അപ്പോൾ പിന്നെ സുഖമില്ലാത്ത കാരണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല ചെയ്യുക. ഇന്നിപ്പോൾ ഞാൻ വറുത്ത് വെച്ചിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം മുന്നേ മല്ലി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതും വയ്യാത്ത കാരണം വറുത്തിട്ടില്ല, ഉണക്കി വെച്ചതാണ് കേട്ടോ. ഈ ജീരകം ഇടുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ തേങ്ങാച്ചോറുണ്ടാക്കിയപ്പോൾ ഉലുവ കഴുകാറില്ലേന്ന് ഒരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. അത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോയിൽ കുരുമുളക് പൊടിച്ചപ്പോൾ കുരുമുളക് കുപ്പിയിൽ നിന്ന് നേരിട്ടിട്ട് പൊടിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കഴുകി ഉണക്കിയിട്ട് വെക്കുകയാണ് ചെയ്യാന്ന്. നിങ്ങൾ കണ്ടില്ലേ മുറ്റത്തൊരു ടേബിൾ ഇട്ടിട്ട് ഞാൻ ഉണക്കാടുന്നത് മല്ലി കഴുകിയിട്ട്. ആ ഒരു ടേബിൾ സ്ഥിരമായിട്ട് അതിന് യൂസ് ചെയ്യുന്ന കേട്ടോ. ഈ ഞാൻ മന്ത്ലി ബൾക്കായിട്ട് സാധനം കൊണ്ടുവരുമല്ലോ, അപ്പോൾ ജീരകം ഉലുവ ഒക്കെ കഴുകിയിട്ട് ഉണക്കിയിട്ടാണ് ഞാൻ കുപ്പിയിലിട്ട് വെക്കാറുള്ളത് കേട്ടോ. ഏലക്കായ വരെ ഉണക്കിയിട്ടാണ് ഞാൻ ഇത് കഴുകി ഉണക്കിയിട്ടാണ് യൂസ് ചെയ്യൽ. ഗരം മസാല വരെ കഴുകി ഉണക്കിയിട്ട് ഒന്ന് ചട്ടിയിലിട്ട് വറുത്തിട്ടാണ് ഞാൻ സ്റ്റോർ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പൊടിക്കുക. മസാല പൊടിച്ചുണ്ടാക്കാറുണ്ടല്ലോ, അത് ചെയ്യുക. അതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക, കഴുകിയിട്ടാണ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണുമല്ലോ ഈ ജീരകം ഉലുവൊക്കെ കൃഷി ചെയ്യണതും അത് ഇത് ചാക്കാക്കിയിട്ട് ബൾക്കായിട്ട് ചാക്കാക്കണതും. ഒരുപാട് സ്ഥലങ്ങൾ ബോംബെയിൽ നിന്നൊക്കെ ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത് ഓൺ റോഡായിരുന്നു കേട്ടോ ഞങ്ങൾ ബോംബെ പോയ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് വരും. അപ്പോൾ അവർ അത് എങ്ങനെയാണിത് ചാക്കാക്കിയിട്ടും പാക്കാക്കിയിട്ടൊക്കെ നമ്മളെ കയ്യിലെത്തുന്നത് എനിക്ക് നല്ല ബോധമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കൃത്യമായിട്ട് കഴുകിയിട്ടേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു. കമൻറ്റിൽ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ തുടർച്ചയായിട്ട് എൻ്റെ കുക്കിങ് നിങ്ങളിങ്ങനെ കാണല്ലേ. അപ്പോൾ ഞാൻ ഈ ഡ്രോയർ വലിക്കുന്ന കുപ്പിയിൽ നിന്ന് എടുത്തിടുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ടല്ലോ. പിന്നെ ഇത് നമ്മളെ കാസ്റ്റ് അയണിൻ്റെ പാൻ കേട്ടോ. അതിൽ ചിക്കൻ വറുക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല സീസണിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾ പാന് വാങ്ങുകയാണെങ്കിൽ നോൺ സ്റ്റിക്ക് വാങ്ങാതെ എന്തായാലും നിങ്ങൾ കാസ്റ്റ് അയൺ തന്നെ ട്രൈ ചെയ്ത് നോക്കിട്ടാ.
കാസ്റ്റ് അയൺ ഭയങ്കര ബ്രാൻഡഡ് ആയിട്ട് ഭയങ്കര പൈസ കൊടുത്തിട്ടുള്ളതൊന്നും വാങ്ങണമെന്നൊന്നുമില്ല. കാസ്റ്റ് അയൺ ആയാൽ മതി. കാസ്റ്റ് അയൺ ആയണോ എന്നുള്ളത് ശ്രദ്ധിക്കണം നിങ്ങൾ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ അയണിൻ്റെ ഷീറ്റ് കൊണ്ട് അടിച്ചിട്ടുള്ള പാനും അപ്പച്ചട്ടിയൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കലും എടുത്തും കാണാം, നമ്മൾ ഷോപ്പിൽ പോകുമ്പോഴും കാണാം കേട്ടോ. അതൊരിക്കലും വാങ്ങരുത്. കാസ്റ്റ് അയൺ ആണോ നോക്കണം. പിന്നെ ഇതിപ്പോൾ കൺട്രി കുക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പാനാണിത്. ഇതിന് നേരെ ചെറിയ പാന് വാങ്ങിയത് വേറെ ബ്രാൻഡായിരുന്നു, അതിനേക്കാളും വില ഉണ്ട് ഇതിന്. അപ്പോൾ വില നോക്കണ്ട, കാസ്റ്റ് അയൺ ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഏത് റേഞ്ചിലുള്ള സാധനമാണെങ്കിലും നമ്മൾ മയക്കെടുത്താൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പൈസ വേണ്ട വാങ്ങാൻ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റണ ബഡ്ജറ്റിൽ ഓൺലൈനിലാണെങ്കിൽ ഒന്നിന് പകരം അല്ലെങ്കിൽ 10-ന് പകരം 100 ഓപ്ഷൻ ഉണ്ട് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. അപ്പോൾ നല്ലതാണ്, നല്ല ടേസ്റ്റും ഉണ്ട്, ഹെൽത്തിയും ആണല്ലോ. കാസ്റ്റ് അയണിൽ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫുഡിൽ അയൺ കണ്ടൻറ്റ് നല്ലോണം കിട്ടും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മഡ് പോട്ടിലും അതേപോലെ കാസ്റ്റ് അയണിലൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കേണ്ടത്. ബ്രാസിന് അതേപോലെ തന്നെ അണുക്കളെ നശിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അത് നമ്മൾ ചിരട്ടക്കൈയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബ്രാസിൻ്റെ ആണിട്ട കയ്യിലാണെങ്കിൽ പണ്ടത്തെ കാലത്തെ ആൾക്കാർ പറയണ ഈ ബ്രാസിൻ്റെ കയ്യിൽ ആണിട്ട കയ്യിലുണ്ട് അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന തവ, പാന്, തവ, ഇതൊക്കെ തവിയൊക്കെ ബ്രാസിൻ്റെ ആണെങ്കിൽ അതിലുള്ള അണുക്കൾ നശിച്ചു പോകുന്നുള്ളൊരു തിയറി ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഭയങ്കര രാസപ്രവർത്തനത്തിന് ക്ലാസ്സൊക്കെ എടുക്കണം കേട്ടോ, അതല്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ, പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ കാസ്റ്റ് അയണിൻ്റെ പോട്ട് ആർക്ക് വേണമെങ്കിലും വാങ്ങാം. നിങ്ങൾക്ക് ഈ മീൻ മറിക്കണൊക്കെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, നല്ല സീസണിങ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, പിന്നെ എന്ത് പാത്രങ്ങളായാലും വേറെയുള്ള സാധനങ്ങളായാലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നിടത്ത് കേട്ടോ. ഇപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണെങ്കിലും ഹോബാണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നിടത്തും നമ്മളെ കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ചാണ് എല്ലാത്തിൻ്റെയും ആയുസ്. അത് നല്ല ബ്രാൻഡ് ആകാത്ത ബ്രാൻഡ് ഇതൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബ്രാൻഡ് നോക്കണ്ടെന്നല്ല, നോക്കണം, എന്നാലും കുറേയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇണ്ണിത്തണ്ടൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്, മുതിരയൊക്കെ. അപ്പോൾ അതൊന്ന് ഇതാക്കട്ടെ കേട്ടോ, ഉള്ളി മൂപ്പിച്ചിടുകയാണ്. അപ്പം ഞാനിങ്ങനെ ഉള്ളി മൂപ്പിക്കാനൊക്കെ എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണ ആ ചട്ടിയിലൊന്നിങ്ങനെ ചുറ്റുഭാഗം ആക്കി കൊടുക്കും കേട്ടോ. അതും നമ്മളെ ചട്ടി നല്ല മയമായിട്ടിരിക്കാൻ നല്ലതാണ്. അപ്പം അങ്ങനെ ആക്കുമ്പോൾ എല്ലായിടത്തും ഒന്നൊരു എണ്ണമയം നല്ലോണം ആവില്ലേ, അപ്പോൾ നല്ല മയം ഉണ്ടാവും കേട്ടോ ചട്ടി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കൊന്നുമില്ല. പിന്നെ ഞാൻ നാളെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ അടി പിടിക്കാതെ ശ്രദ്ധിക്കുക, അതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ എന്നാൽ ഓൾമോസ്റ്റ് ലഞ്ചൊക്കെ റെഡി ആയിട്ടാ. ചോറ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതാ മീനും വറുത്ത് റെഡി ആയിട്ടാ. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കാം.
ഈ പാനിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു സിലിക്കോണിൻ്റെ അതിന് പിടിക്കാനുള്ളൊരു സംഭവം. അതേപോലെ ലിഡുമലും സിലിക്കോണിൻ്റെ ഒരു പിടുത്തമുണ്ട് കേട്ടോ. ഇതിക്ക് ചുമന്ന മുളക് വേണമായിരുന്നു, ഞാൻ കാക്കാനോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, പക്ഷെ കാക്ക എത്തിയിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ ഇടട്ടെ. ഇട്ടതിൻ്റെ ശേഷമാണ് കറിവേപ്പില ഇടാൻ മറന്നല്ലോ എന്ന് ആലോചിച്ചത്. നമുക്ക് സുഖമില്ലാതാവുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ കറിവേപ്പില ഇതിട്ടിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ലോണം ഒന്നിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് മൂടി വെക്കട്ടാ. ഇനിയിപ്പോൾ കാക്ക വന്ന് ചോറുണ്ണാനാണ് ഞാൻ കിച്ചണിക്ക് വരുള്ളൂ. അപ്പോൾ അകത്ത് പോയിട്ട് ഒന്ന് കിടക്കണം, കുറച്ച് സമയം ഒന്ന് കിടക്കണം, നിസ്കരിക്കണം ഒക്കെ ചെയ്യണം. കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു 10 മണിയൊക്കെ ആയപ്പോൾ. കുറേ ആയി അവൾ വിളിച്ചിട്ട്. അപ്പോൾ കുറച്ച് സമയം അവളോട് സംസാരിച്ചു. ഹഫ്സത്ത് എന്ന് പറയും. അവള് എന്താ ഭയങ്കര ഓർക്കിഡ് ഭ്രാന്തി എന്ന് തന്നെ പറയാം. ഓർക്കിഡ്, അതുപോലെ തന്നെ ചെടികൾ, എല്ലാ സംഭവവും, ഓർക്കിഡ് പ്രത്യേകിച്ചിട്ടാ. അപ്പോൾ അവൾ ഒരു വീഡിയോയിൽ ഫെലനോപ്സിസ് പൂത്ത് നിൽക്കണ കണ്ടപ്പോൾ വിളിച്ചതാണ്. അപ്പോൾ എന്നും വിളിക്കണം എന്ന് വിചാരിക്കും, അപ്പോൾ ഇന്ന് വിളിച്ചതാണ്. അപ്പോൾ കുറച്ചധികം നേരം സംസാരിച്ചിട്ടാണ്. അപ്പോൾ അത് ജോലിയൊക്കെ കഴിഞ്ഞ് എടുത്ത സാധനങ്ങളൊക്കെ അതേ സ്ഥാനത്തേക്ക് ഫ്രിഡ്ജിക്ക് വെക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ഓറഞ്ച് കൊടുക്കട്ടെ, തണുപ്പ് പോയിട്ട് കഴിക്കണം. പനിക്ക് മരുന്ന് കുടിച്ച കാരണം ഭയങ്കര എന്താ പറയുക, വയറിന് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഒരു ഓറഞ്ചും പുറത്തെടുത്ത് വെക്കട്ടെ കേട്ടോ. പിന്നെ കിടക്കാൻ പോണതിന് മുന്നേ ഞാൻ ചെയ്തൊരു പണിയാണ് ചെടിക്കൊക്കെ വെള്ളം നനച്ചിട്ടാ. ഇതുപോലെ തന്നെ നമ്മൾ വയ്യാതെ കിടന്നാൽ ഫുഡ് കിട്ടാതെ വിഷമിക്കണ ഒരു കൂട്ടരാണ് ഞങ്ങളെ വീട്ടിൽ ഈ ചെടികളിട്ടാ. അപ്പോൾ അത് ഒന്ന് നനക്കട്ടെ. ഇവിടെ അങ്ങനെ മണി പ്ലാന്റ് വെച്ചിട്ട് നല്ല ഗ്രോത്താട്ടോ. ഇതിനൊക്കെ തലപ്പുകൾ കൊണ്ട് തൂങ്ങി വരാൻ സമ്മതിക്കാതെ ഇങ്ങനെ നിവർന്ന് ഇങ്ങനെ നിൽക്കും നല്ല സ്ട്രെങ്ത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ കാണുന്നത്. മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ക്രേസാണ്. അത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, എല്ലായിടത്തും ഉണ്ടാവും മണി പ്ലാന്റ്. എല്ലാ വെറൈറ്റിയും പല വെറൈറ്റി ആയിട്ടും മണി പ്ലാന്റ്സ്. മണി പ്ലാന്റ്സ് നല്ല എന്ത് പച്ചപ്പ് വരുന്ന ചെടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും പല പല ടൈപ്പ് പച്ചപ്പ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ പച്ചപ്പുള്ളത് രസമല്ലേ, ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ അത് നനച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ദൂരം നിസ്കരിച്ചിട്ട് ഒന്ന് കിടക്കും കാക്ക വരുന്നതിന് മുന്നേ. പിന്നെ വൈകുന്നേരമായിരിക്കും, ഈ വൈകുന്നേരം ഉള്ളതാണ് ഈ വീഡിയോയിലുള്ളത്. കാക്ക വന്നതിൻ്റെ ശേഷം കേട്ടോ നമ്മൾ സ്പ്രെയർ ബോട്ടിൽ അൺബോക്സിങ് ചെയ്തത്. എനിക്ക് വയ്യായിരുന്നു അതൊക്കെ എടുത്ത് ഇതാക്കാൻ, ശരിയാക്കാൻ. പിന്നെ ഉച്ചക്ക് ഞാനൊന്ന് കിടന്ന സമയത്ത് ഇതിൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്ക് വിളിച്ചു കേട്ടാ. എന്താ ഗുജറാത്തിൽ നിന്നാന്ന് പറഞ്ഞിട്ട്.
വിളിച്ചു. ഹിന്ദിയിലായിരുന്നു സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഹിന്ദി സംസാരിക്കണ ആരാന്ന് വിചാരിച്ചപ്പോൾ ഇത് നമുക്ക് ഡെലിവറി കിട്ടിയപ്പം അവർ റിവ്യൂ ചോദിച്ച് വിളിക്കുകയാണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളതൊക്കെ. 6 മാസം അതിന് വാറണ്ടി ഉണ്ട് കേട്ടോ. നമുക്ക് സാധനം തന്നെ മാറ്റിത്തരും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആമസോണിൽ നമ്മൾ എന്ത് വാങ്ങിയാലും അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ എന്ത് വാങ്ങിയാലും നമുക്ക് ഇപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ ഇപ്പോൾ 6 മാസം വാറണ്ടി ഉണ്ടെങ്കിലും ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങാതിരിക്കാൻ അവരെ വയറ്റത്ത് അടിക്കല്ല കേട്ടോ. ഞാൻ എന്റെ ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ, അഭിപ്രായം പറയണമെന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ 6 മാസത്തൊക്കെ വാറണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടു ചെന്നാൽ നമുക്കത് റിപ്പയർ ചെയ്ത് തരും. അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലുമൊക്കെ കാരണം പറയും, അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അങ്ങനെ ഓൺലൈനിൽ വാങ്ങിയതാകുമ്പോൾ നമുക്കത് ആമസോൺ ഫ്ലിപ്കാർട്ട് ഞാൻ ഉറപ്പ് പറയും, വേറെയുള്ള സൈറ്റൊന്നും ഞാൻ ഉറപ്പ് പറയില്ല കേട്ടോ. ആമസോൺ പ്രത്യേകിച്ചും ഞാൻ കൂടുതലും ആമസോണിലാണ് വാങ്ങാറുള്ളത്. അപ്പോൾ നമുക്കത് പ്രോഡക്റ്റിനെ മാറ്റി തരും കേട്ടോ അവർ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. അപ്പോൾ ഇതാ വൈകുന്നേരമാണ് കാക്ക അൺബോക്സ് ചെയ്ത് ഇതാണ് കേട്ടോ സംഭവം. 20 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. നമ്മളിങ്ങനെ ഷോൾഡറിലിട്ടിട്ട് യൂസ് ചെയ്യുന്ന മോഡലാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ഹെഡ് ഉണ്ട്. അതേപോലെ ഇതിന്റെ ഈ പൈപ്പ് ഉണ്ടല്ലോ, അതും എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഒരു വ്യൂവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുല്ലിൽ കളമരുന്ന് അടിച്ചാൽ പുല്ല് ഉണങ്ങി പോകൂലേ എന്നിട്ടാ. ഇല്ല കേട്ടോ, അത് കള മാത്രം ഉണങ്ങി പോകാനുള്ള മരുന്നാണ്. ഇനി ഞാൻ നാളെ മിക്കവാറും ശശിയേട്ടൻ മരുന്നടിക്കാൻ വരുമായിരിക്കും. ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ വന്നല്ലോ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ വീഡിയോയിൽ കാണിക്കട്ടെ. മെഡിസിൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ മരുന്ന്, അപ്പോൾ ഞാൻ കാണിക്കട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.